നമ്മൾ പച്ചമുളക് മേടിച്ച് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാറുണ്ടല്ലേ. കുറേ നാളത്തേക്ക് കുറേയേറെ പച്ചമുളകൊക്കെ ആകുമ്പോൾ നമ്മൾ കുറേയേറെ നാൾ സൂക്ഷിച്ച് വെക്കും. അപ്പം ചിലപ്പോൾ നമ്മളിതുപോലെ പെട്ടെന്ന് ചീത്തയായി പോകും. നമ്മൾ മുളക് മേടിക്കുമ്പോൾ എല്ലാ തരത്തിലുള്ള മുളകുണ്ടാകും. ഇച്ചിരി കേടായ മുളക്, അതായത് ഇച്ചിരി ചതഞ്ഞതും ഒടിഞ്ഞതും പഴുത്തു പോയതൊക്കെ ഉണ്ടാവുമല്ലോ. പലതരത്തിലുള്ള മുളകുണ്ടാവും ഇതുപോലെ. എന്തായാലും ഞാനിതെല്ലാം കൂടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തു. നിങ്ങൾക്ക് തൃപ്തി വരുന്നോളം തവണ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകിയെടുക്കുക. ഇനി മഞ്ഞൾപ്പൊടിയോ ഉപ്പോ ഒക്കെ ഇട്ട് വാഷ് ചെയ്യണേ അങ്ങനെയും വാഷ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ 2-3 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞ ശേഷം ഒരു ക്ലീനക്സ് എടുത്തിട്ട് അതിൻ്റെ മേളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നിവർത്തിയിട്ടിട്ട് നല്ല വെള്ളമെല്ലാം നന്നായിട്ട് വലിഞ്ഞു പോകുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ മേളിലൊരു ടവലിട്ട് നന്നായിട്ട് വെള്ളം ഒന്ന് ഒപ്പിയെടുക്കാം. ഇനി നിങ്ങളുടെ അടുത്ത് ക്ലീനക്സ് ഇല്ലെങ്കിൽ ടവൽ വെച്ചിട്ട് എങ്ങനെയായാലും മതി. ഇതൊന്നും അല്ല എങ്കിൽ കുറച്ച് സമയം ഞാനിതൊരു ഓവർനൈറ്റ് വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസമായപ്പം വെള്ളം എല്ലാം നന്നായിട്ട് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വെയിലത്ത് വെച്ച് ഇത് വെള്ളം ഡ്രൈ ആക്കി എടുക്കൽ കേട്ടോ. തണുത്ത് നമ്മൾ വീടിനകത്ത് തന്നെ വെച്ച് വെള്ളം എല്ലാം ഉണക്കിയെടുക്കുക. വെള്ളം കംപ്ലീറ്റ് മാറിയ ശേഷമാണ് നമ്മൾ ഇതുപോലെ ബോക്സുകളാക്കി വെക്കേണ്ടത്. ഞാനിതുപോലെ 2 തട്ടുള്ള ഒരു ബോക്സാണ് എടുത്തിരിക്കുന്നത്, 2 കള്ളിയുള്ള. അപ്പോൾ ഇതുപോലെ ഇച്ചിരി ചീഞ്ഞ മുളകൊക്കെ ഉണ്ടാവുമല്ലോ, ചതഞ്ഞതും ഒടിഞ്ഞതും പഴുത്തു പോയതും, ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റാണ് ചെയ്ത് വെക്കുന്നത്. ഇച്ചിരി നല്ല മുളകിൻ്റെ മാത്രം ഞെടുപ്പ് കളഞ്ഞിട്ട് അതിട്ട് അതെല്ലാം കൂടെ ഒരു സൈഡിലേക്ക് വെച്ച് കൊടുക്കുക. നമ്മളിങ്ങനെ ഓരോ മുളകായിട്ട് എടുത്ത് നോക്കിയിട്ട് ഞെടുപ്പ് കളയുക. അപ്പം എന്തെങ്കിലും കേടോ ചതവോ ഇങ്ങനെ ചിലപ്പോൾ ഒടിഞ്ഞൊക്കെ ഇരിപ്പുണ്ടാവും, അതെല്ലാം നമ്മൾ സെപ്പറേറ്റ് വെക്കണം കേട്ടോ. ഇത്തിരി അടിയൊക്കെ ഇച്ചിരി ചീഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത ശേഷം നമ്മൾ ഈ ബോക്സിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ താഴെ ഒരു ക്ലീനക്സ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലിൽ ഇട്ട് കൊടുത്താലും നല്ലതാണ് കേട്ടോ. ക്ലീനക്സ് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ കേടാകത്തൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഞാൻ മുളകെല്ലാം നല്ലതും ഇച്ചിരി പഴുത്തു പോയതും എല്ലാം കൂടെ കൂടി സെപ്പറേറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ആദ്യമേ ആ കേടായതും പഴുത്തു പോയതൊക്കെ ആദ്യം യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും അല്ലേ. പിന്നീട് നമുക്ക് ഇതെടുത്താൽ മതി. രണ്ടും കൂടെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ആ കേടായ ഭാഗത്തെ മുറിച്ച ഭാഗത്തെയൊക്കെ മുളകിനകത്തുനിന്ന് വെള്ളം വന്നിട്ട് ബാക്കി മുളകും കൂടെ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ മുളകൊക്കെ പല രീതിയിലും ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഈ രീതിയിലൊന്ന് സൂക്ഷിച്ച് നോക്കിയേ. അപ്പോൾ കൂടുതൽ കാലം മുളക് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ.